Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദിനി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, അമ്മയുടെ കാര്യമാ, നിലവറയിൽ നിലവിളക്ക് കൊടുത്താൻ ആരെയായിരിക്കും അമ്മ അയക്കുന്നത്? രാജലക്ഷ്മി അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, മോളെ, വിളക്ക് വെക്കാൻ ഒരാൾ മാത്രം നിലവറയിൽ പോയാ പോരാ, വിളക്ക് കൊളുത്തുന്ന ആൾക്ക് ഒരു തുണ വേണം. അമ്മ എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് നന്ദിനി മനസ്സിലായല്ലേ? നിലവറയിലേക്ക് ഒരാൾ ഒറ്റയ്ക്ക് പോയാൽ പോരാ, ഒരു സഹായം കൂടി വേണം, അല്ലെങ്കിൽ അത് ആപത്താണ്. മീനാക്ഷിയും മൈഥിലിയും കുളിച്ച് കുളിച്ച് ഈറൻ വേഷത്തിൽ അവിടേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോ അമ്മയുടെ മനസ്സിൽ എന്താണ്, ഇവരിൽ ആരെയാണ് അമ്മ വിളക്ക് കൊളുത്താൻ അയക്കുന്നത് എന്ന് നന്ദിനി വിചാരിക്കുന്നു. എന്തായാലും മൈഥിലിയെ അമ്മ ഒരിക്കലും അയക്കില്ല എന്നും നന്ദിനി വിചാരിക്കുന്നു. മീനാക്ഷിയാണല്ലോ ഇപ്പോ തറവാടിന്റെ അനന്തരാവകാശി, മീനാക്ഷി തന്നെയായിരിക്കും എന്നും നന്ദിനി വിചാരിച്ചിട്ട് സന്തോഷത്തോടെ തന്നെ രാജലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട് നന്ദിനി, ആരെ അമ്മേ തറവാട്ടിൽ നിലവറയിൽ വിളക്ക് കൊളുത്താൻ അമ്മ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? പ്രതീക്ഷയോടെ നിൽക്കുകയാണ് മൈഥിലിയും. വിളക്ക് കൊളുത്തുന്നത് മീനാക്ഷി തന്നെ, അല്ലാതാരാ? ഇരുട്ട് മാത്രമുള്ളിടത്ത് വെളിച്ചവുമായിട്ടാണ് മീനാക്ഷി പോകുന്നത്. അപ്പോ വെളിച്ചത്തിന്റെ കൂടെ എന്തായാലും ഇരുട്ട് പിന്നാലെ വേണമല്ലോ. മീനാക്ഷിയോടൊപ്പം മൈഥിലിയും പോട്ടെ. മൈഥിലി വിചാരിക്കുന്നു, ഇവര് എന്നെ നെഗറ്റീവ് ആക്കിയെങ്കിലും എന്റെ ഇവളുടെ കൂടെ എന്നെ പോകാൻ അനുവദിച്ചല്ലോ, എനിക്ക് അത്രയും മതി, ലോട്ടറി അടിച്ചു. വാള് കണ്ടെത്തണം, നിലവറയുടെ താക്കോൽ എവിടെയാണ് വെക്കുന്നത് എന്നും അറിയണം. എന്താ അമ്മ ഇത്? അമ്മയ്ക്ക് എന്ത് പറ്റി? തറവാടിന്റെ നിലവറയിലേക്ക് ഇവളെ പറഞ്ഞയക്കണം എന്നാണോ? അമ്മേ, ഐശ്വര്യം നിറഞ്ഞു നിൽക്കുന്ന സ്ഥലത്തേക്ക് ഒരാളെ പറഞ്ഞയക്കുമ്പോൾ മനസ്സിനും ശരീരത്തിനും വിശുദ്ധിയുള്ളവർ വേണം പോകാൻ. ഇവൾക്ക് അതുണ്ടെന്നാണോ അമ്മ വിചാരിക്കുന്നത്? അവൾ അവൾ തുണയായിട്ട് പോയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചത് മറ്റൊരു കാര്യം കൊണ്ടാണ്. അതെന്താണെന്ന് വിശദമായിട്ട് നിന്നോട് മാത്രം ഞാൻ പറയാം എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ മൈഥിലി ചോദിക്കുന്നു, ഞാൻ നിലവറയിൽ പോയാൽ എന്താ ഒരു കുഴപ്പം എന്ന്? നീ തന്നെ ഒരു കുഴപ്പമാ, നിന്നെ അവിടേക്ക് അയക്കാൻ സാധിക്കില്ല. ദൈവം വിളക്ക് വിളങ്ങുന്നിടത്ത് ചെകുത്താന് പ്രവേശനമില്ല എന്ന് മീനാക്ഷി നന്ദിനി പറയുന്നു. എന്നാ പിന്നെ മീനാക്ഷിയും നന്ദിനിയും കൂടി പൊയ്ക്കോളൂ എന്ന് രാജലക്ഷ്മി. അപ്പൊ മീനാക്ഷി പറയുന്നുണ്ട്, എനിക്കിനി ചില ദിവസങ്ങളിൽ ഇത്തരം കാര്യങ്ങളിൽ വരാൻ പറ്റില്ല, ആ സങ്കടത്തിലാണ് ഞാൻ നിൽക്കുന്നത്, അതെനിക്കിഷ്ടമായി, ഇതൊക്കെയാണ് ദൈവത്തിന്റെ ഒരു കളി എന്ന് മൈഥിലി പറയുമ്പോ എന്ന് മൈഥിലി വിചാരിക്കുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, ഇനി എന്ത് ചെയ്യുമെന്ന്. മുത്തശ്ശി മുത്തശ്ശി എന്തിനാ ടെൻഷൻ ആകുന്നത്? ആ നിലവറയുടെ താക്കോലിങ് എടുത്തതാ, ഞാൻ ഒറ്റയ്ക്ക് പോയി വിളക്ക് കൊളുത്തിയിട്ട് വരാം. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് രാജലക്ഷ്മി. പിന്നെ അവളൊരു വിളക്ക് വെപ്പുകാരി എന്ന് വെച്ചാൽ നീ കുറൂരമ്മയുടെ നേരെ ഇളയ അനുജത്തിയല്ലേ, കള്ളന് കഞ്ഞി വെച്ചവളുടെ കയ്യിൽ താക്കോൽ ഏൽപ്പിക്കണമെന്ന്. മൈഥിലി പറയുന്നു, കളിയാക്കണ്ട, എന്നെ പോലെ ദൈവവിശ്വാസമുള്ളവര് വേറെ ആരുമില്ല ഇവിടെ, ഈ മുത്തശ്ശി അല്ലാതെ. ഞാൻ നിലവറയിൽ വിളക്ക് വെക്കാം മുത്തശ്ശി.
നിനക്ക് നിലവറയിൽ വിളക്ക് വെക്കാനുള്ള അർഹതയില്ല, വേണമെങ്കിൽ അകമ്പടി പോകാം, അത്രയേ ഉള്ളൂ എന്ന് രാജലക്ഷ്മി. നിലവറയിൽ വിളക്ക് കൊളുത്തുന്നവർ സീമന്തനികളായിരിക്കണം, ഭർത്തൃമതികൾ. മൈഥിലി പറയുന്നു, ഞാനിപ്പോഴും സീമന്തരേഖയിൽ സിന്ദൂരം തൊടുന്നുണ്ടല്ലോ, ചിലപ്പോഴൊക്കെ ഒന്ന് മറന്നു പോകും, എന്നാലും ഞാൻ ഭർത്തൃമതിയാണ്. എന്റെ ഭർത്താവ് കാർത്തി ജീവനോടെയുണ്ട്. ഇത് കേട്ട് ദേഷ്യത്തോടെ നന്ദിനി പറയുന്നു, നാവനക്കരുത് നീ, നിന്റെ നാവർത്ത് മാറ്റും ഞാൻ. കാർത്തി അവളുടെ ഭർത്താവാണത്രേ. നീ കാർത്തിയുടെ ഭാര്യ ചമന്ന് നടക്കുകയൊന്നും വേണ്ട. കാർത്തി മീനാക്ഷിയുടെ ഭർത്താവാ, മനസ്സിലായോടി? നടുവൊടിഞ്ഞ നാവ നായുടെ കുര പോലെ അവള് കുരച്ചോട്ടമ്മേ, അങ്ങനെയെങ്കിലും അവൾ ഒരു മനോരാജ്യത്തിൽ മുഴുവട്ടെ എന്ന് മീനാക്ഷി. മൈഥിലി പറയുന്നു, നിങ്ങൾക്കെന്താ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ? ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? റെക്കോർഡിക്കലായിട്ട് ഞാനിപ്പോഴും കാർത്തിയുടെ ഭാര്യയാണ്, ആ കസേര ഞാൻ ഒഴിയണോ വേണ്ടയോ എന്ന്. ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, നീ ഇങ്ങനെ ആലോചിക്കേ മുത്തശ്ശി, നേരം സന്ധ്യയാവാൻ പോന്നു. നിലവറയിൽ ആര് വിളക്ക് വെക്കണം എന്നതിനെക്കുറിച്ച് മുത്തശ്ശി ഒരു തീരുമാനമെടുക്ക്. രാജലക്ഷ്മി ആലോചിക്കുന്നു. പെട്ടെന്നാണ് വാഴപ്പാടി തിരുമേനി ഒന്ന് ഞെട്ടി ഉണരുന്നത്. അമ്മേ എന്ന് പറഞ്ഞിട്ട് ആ നിലവറയുടെ ആ ഒരു കാഴ്ച കണ്ടിട്ടാണ് ഞെട്ടി ഉണരുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യ അവിടേക്ക് വന്ന് അയ്യോ എന്താ പറ്റിയത് എന്നൊക്കെ ചോദിക്കുന്നു. എന്നാൽ അദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല. എന്താ ഒന്നും മിണ്ടാത്തത്? പേക്കിനാവ് കണ്ടതായിരിക്കും. ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ സന്ധ്യാനേരത്ത് ഇങ്ങനെ കിടന്നുറങ്ങരുതെന്ന്. അദ്ദേഹം ആകെ അസ്വസ്ഥനാണ്. പേക്കിനാവല്ല, ഒരു സ്വപ്ന ദർശനമാണ് കണ്ടത് എന്ന് പറയുന്നു. ചെമ്പകമംഗലത്ത് ഇന്ന് രാത്രി ഒരു മരണമുണ്ടാകുമെന്ന് എനിക്ക് സ്വപ്ന ദർശനം. എനിക്ക് സ്വപ്ന ദർശനമുണ്ടായാൽ അത് ഉറപ്പായും നടക്കുമെന്ന് അറിയാലോ. അറിയാം. ഇപ്പോ എന്താ ഇങ്ങനെയൊരു തോന്നൽ തോന്നാനെന്ന് അവർ ചോദിക്കുന്നുണ്ട്. ആ തോന്നലിന് ഒരു കാരണമുണ്ട്. ശാപം കിട്ടി അലയുന്ന ഒരു കരുനാഗമുണ്ട് ചെമ്പകമംഗലത്തെ നിലവറയിൽ. ചെറിയ ശാപമല്ല ആ നാഗത്തിന് കിട്ടിയിരിക്കുന്നത്, സാക്ഷാൽ ഭഗവാന്റെ ശാപമാണ്. പക്ഷേ ആ കരിനാഗം ഏത് വേഷവും പ്രാപിക്കാനുള്ള ഒരു ഉഗ്രമൂർത്തിയായി മാറിക്കഴിഞ്ഞു. വരദായ പ്രദേശത്തിനുള്ള വരകായ പ്രവേശനത്തിനുള്ള സാധ്യത കൂടുതൽ തെളിയുന്നത് കാര്യങ്ങൾ മറ്റൊരു രീതിയിലാണ്. ഇന്ന് ഈ മകരജ്യോതി ദിവസം നിലവറയിൽ വിളക്ക് കൊളുത്താൻ ചെല്ലുന്ന ആളെ പ്രതികാരദാഹത്തോടെ നോക്കി നിൽക്കുകയാണ് ആ കരിനാഗം. അത് തടയാൻ അങ്ങയ്ക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് ചോദിക്കുന്നുണ്ടവർ. ഞാൻ വെറും ദുർബലനാണ്, ഭഗവാൻ നേരിട്ട് ഇടപെട്ടാലേ രക്ഷയുള്ളൂ. വിളക്ക് വെക്കാൻ പോകുന്നത് ആരെന്നറിയില്ല, ആരായാലും ഒരു ദുർവിധി അവരെ കാത്തിരിക്കുകയാണ് എന്ന് വാഴപ്പാടി തിരുമേനി പറയുമ്പോൾ മൈഥിലി അവരോട് ചോദിക്കുന്നുണ്ട്. ഇതേ സമയം ചെമ്പകമംഗലത്താണ് കാണിക്കുന്നത്. മൈഥിലി പറയുന്നു, ഞാൻ തന്നെ വിളക്ക് വെക്കും, എന്താണ് പ്രശ്നം? കാർത്തിയുടെ ഭാര്യ പദവി ഞാൻ ഒഴിയാത്തിടത്തോളം കാലം ഞാനും ചെമ്പകമംഗലത്തെ മരുമകള് തന്നെയാണ്, ഏറ്റവും ചെറിയ മരുമകള്. പുച്ഛത്തോടെ മാലതി അവിടേക്ക് വന്നു. കാർത്തിയാരാ കല്യാണ വീരനോ? അവന് രണ്ട് ഭാര്യമാരോ? ഇവളങ്ങ് വെട്ടി വെട്ടി കയറുവാണല്ലോ. ഈശ്വര, ഇന്നിവിടെ ആടി നടക്കൂ എന്ന് വിചാരിച്ച് മാലതി അവിടേക്ക് വന്നു. മൈഥിലി പറയുന്നു, മീനാക്ഷി വിളക്ക് വെക്കാൻ പോവുകയാണെങ്കിൽ ഞാൻ ഇത്രയ്ക്ക് എതിർക്കില്ലായിരുന്നോ? ഇതിനിപ്പോ അവകാശം ഞാൻ തന്നെയാണ്, ഞാൻ തന്നെ വിളക്ക് വെക്കും.
ഈ തറവാട്ടിലെ വിളക്കുകളെല്ലാം കെടുത്തി ഇവിടെയെല്ലാം ഇരുട്ടാക്കിയത് നീ ഒറ്റ ഒരുത്തിയാണ്. നീ ഈ വീടിന്റെ ഐശ്വര്യം വിശുദ്ധിയും നശിപ്പിച്ച് കളഞ്ഞു. എന്നിട്ട് അവിടെ നിന്ന് അഹങ്കാരത്തോടെ പറയുന്നു നിലവറയിൽ വിളക്ക് കൊളുത്തണമെന്ന്. എന്തായാലും ഈ മകരവിളക്കിന് ഇവള് നിലവറയിൽ ദീപം തെളിയിക്കാൻ ഞങ്ങളെ സമ്മതിക്കില്ലെന്ന് മീനാക്ഷി പറയുന്നുണ്ട്. തറവാട്ടിലെ ഏതെങ്കിലും സീമന്തിനി വിളക്ക് തെളിയിക്കണ്ടേ എന്ന് മൈഥിലി പറയുമ്പോൾ നന്ദിനി പറയുന്നു, അതിന് നീ സീമന്തിനിയാണോ എന്ന്. സ്ത്രീ വർഗത്തിന് തന്നെ അപമാനമായ നീ ഇനി ഒരക്ഷരം മിണ്ടരുത്. ഒരു കാര്യം ചെയ്യ് മുത്തശ്ശി, നിലവറയിലേക്ക് പോകാൻ രണ്ടു പേര് വേണം. ഒരാൾ ദീപം തെളിയിക്കാൻ, മറ്റൊരാൾ അകമ്പടി. എന്നാൽ മുത്തശ്ശി പോ, അകമ്പടിയായിട്ട് അമ്മ വരട്ടെ, അതിനെന്താ കുഴപ്പം, രണ്ടുപേർക്കും ഭർത്താക്കന്മാരുള്ളതല്ലേ എന്ന് പറയുമ്പോൾ നന്ദിനി പറയുന്നു, അതെ അത് ശരിയാണല്ലോ എന്ന്. ഞാനും അത് ആലോചിച്ചതാണ് മോളെ, പക്ഷെ എനിക്ക് പോകാൻ സാധിക്കില്ല. മുട്ടുവേദന കാരണം നിലവറയുടെ പടിക്കെട്ടിറങ്ങാൻ വലിയ പ്രയാസമാണ്. എന്ത് ചെയ്യാൻ പറ്റും? സാവിത്രിയാണെങ്കിൽ സ്ഥലത്തില്ല, അല്ലെങ്കിൽ അവളെ വിടായിരുന്നു. എല്ലാത്തിലും ന്യായമായ ഒരു പ്രതിവിധി നിൽക്കുമ്പോൾ അമ്മ വിഷമിക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കുന്നു മാലതി. കനക ഇവിടെ നിൽക്കുമ്പോൾ കാക്കപ്പുര തേടി പോകുന്നത് എന്തിനാണെന്ന് മാലതി ചോദിക്കുന്നു. ആരാ കനകം എന്ന് മൈഥിലി ചോദിക്കുമ്പോൾ മാലതി പറയുന്നു, ഈ ഞാൻ. നിങ്ങളുടെ പേര് കനകമ്മ എന്നായിരുന്നു, ഇത് ഞാൻ ഇപ്പോഴാ അറിയുന്നതേ എന്ന് മൈഥിലി പറയുമ്പോൾ മാലതി പറയുന്നു, എന്റെ പേര് കനകമ്മയെന്നും പൊന്നമ്മയെന്നും ഒന്നുമല്ല, മാലതി എന്ന് തന്നെയാ. അമ്മയെ വിളക്ക് നിലവറയിൽ കൊളുത്താൻ അമ്മ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. വിളക്ക് കൊളുത്താൻ ഞാനില്ല ഇവിടെ. കായംകുളം കൊച്ചുണ്ണിക്ക് പകരം ഇത്തിക്കര പക്കി എന്ന് മീനാക്ഷി വിചാരിക്കുന്നു. എന്താ ആരും ഒന്നും മിണ്ടാത്തത്? ഞാൻ പോകാം. ആ വാളടിച്ചു മാറ്റാൻ എനിക്കൊരു അവസരം തരണേ ധർമ്മശാസ്താവേ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് മാലതി. രാജലക്ഷ്മി പറയുന്നു, അതേ മാലതി പറഞ്ഞതനുസരിച്ച് നമുക്കൊരു തീരുമാനത്തിലെത്തണം തീരുമാനത്തിലെത്തണം എത്തിയല്ലേ പറ്റൂ എന്ന് മാലതി സന്തോഷത്തോടെ പറയുന്നു. സഹായിക്കാമെന്ന് ഞാൻ പറഞ്ഞല്ലോ, എന്റെ തറവാട്ടിൽ ഒരു പ്രശ്നം വന്നാൽ ഞാൻ സഹായിക്കുമെന്ന് പറയുന്നുണ്ട്. ദൈവമേ, ഇനിയിപ്പോ ഈ മുത്തശ്ശി ഇവരെങ്ങാനും ചുമതലപ്പെടുത്തുവോ? എങ്കിൽ ഇവരും ഞാനും തമ്മിലാവുമല്ലോ അടി എന്ന് മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നു. അപ്പോൾ രാജലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ ഉറപ്പിച്ചു, അങ്ങനെ മതി, അതങ്ങനെ മതിയെന്ന് മാലതി. വിളക്ക് വയ്ക്കാൻ നന്ദിനി പോകട്ടെ എന്ന് രാജലക്ഷ്മി. അകമ്പടിക്കായിട്ട് മൈഥിലി പോയാ മതിയെന്ന് രാജലക്ഷ്മി. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് മൈഥിലി തന്നെ. സന്തോഷം ഒരുപാടുണ്ട് മനസ്സിൽ. ഞാൻ ഇരുട്ടാണെന്ന് ഇവർ പറഞ്ഞു, ഇനി അങ്ങോട്ട് ചെമ്പകമംഗലം നിറയെ ഇരുട്ടായിരിക്കുമെന്ന് മൈഥിലി മനസ്സിൽ വിചാരിച്ചു. ഇതേസമയം വാഴപ്പാടി തിരുമേനിയാണ് കാണിക്കുന്നത്. അദ്ദേഹമാണെങ്കിൽ വല്ലാത്തൊരു ടെൻഷനിലും വെപ്രാളത്തിലും ഒക്കെയാണ്. മരണം സുനിശ്ചിതമാണ്, മാറ്റമില്ല. കൽപ്പിക്കപ്പെട്ട വിധികൾ തിരുത്താൻ ആരെ കൊണ്ടും സാധിക്കില്ല, അത് ദൈവത്തിന്റെ തീരുമാനമല്ലേ എന്ന് പറയുന്നു. പിന്നെ സുപ്രീം കോടതിയിലായാലും ഒരു അപ്പീൽ കൊടുത്താൽ ലേശം ഇളവ് കിട്ടിയെന്ന് വരില്ലേ, അതുപോലെ ഒരു ഇളവിന് വേണ്ടി അപേക്ഷിച്ച് നോക്കാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്തേ പറ്റൂ, പ്രത്യേകിച്ച് ചെമ്പകമംഗലംകാർ നമുക്ക് ഉപകാരം നമുക്ക് ഉപകാരം ചെയ്തിട്ടുള്ളവരല്ലേ എന്ന് പറയുമ്പോൾ വാഴപ്പാടി തിരുമേനി പറയുന്നുണ്ട്, ഉപകാരം ചെയ്യുന്നതിന് ഞാൻ വലിപ്പം ചെറുപ്പം ഒന്നും നോക്കാറില്ലല്ലോ ശ്രീദേവി, എന്നെ കൊണ്ടാവുന്നത് ഞാൻ ചെയ്യാം.
ഒരാൾക്ക് ഒറ്റയ്ക്കല്ലാതെ എല്ലാവർക്കും കൂടി ആ നിലവറയിൽ പ്രവേശിച്ചൂടെ എന്ന് ശ്രീദേവി ചോദിക്കുമ്പോൾ ആവില്ല, വിളക്ക് വെക്കുന്ന ആളും കൂടെ പോകുന്നവരുമല്ലാതെ മറ്റാർക്കും കാഴ്ചവെട്ടത്തിൽ പോലും അവിടെ പ്രവേശനമില്ല. അതാണ് ചെമ്പകമംഗലത്തെ നിലവറ. അത് ചെറിയൊരു മായ പ്രപഞ്ചമാണ്. എന്തായാലും പൂജാമുറി ഒരുക്കിക്കോളൂ. പിന്നെ അദ്ദേഹം പ്രാർത്ഥിക്കുന്നു. ഇതേ സമയം നന്ദിനി വിളക്ക് വെക്കാൻ പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. കുളിച്ച് കുറിയൊക്കെ തൊട്ട് വളരെ സുന്ദരിയായി നിൽക്കുകയാണ്. എൻ്റെ ദേവി ഒരുങ്ങുകയാണ്. ദേവി എന്തിനൊരുങ്ങണം? ഒരുങ്ങാതിരുന്നവളാണ് എൻ്റെ ഒരുങ്ങാൽ ഒരുങ്ങാതിരുന്നവ ഇരുന്നാലാണ് എൻ്റെ പ്രിയപ്പെട്ടവൾ വളരെ സുന്ദരി എന്നൊക്കെ ജയറാം മനസ്സിൽ വിചാരിക്കുന്നു. എന്നിട്ട് ജയറാം അവിടേക്ക് വന്നു. നന്ദിനിയെ കെട്ടിപ്പിടിക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് നന്ദിനി പറയുന്നുണ്ട്, എന്താ ജയേട്ടാ ഇത്? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? അറിയാം, മകരവിളക്ക്. എന്നിട്ടാണോ കെട്ടിപ്പിടിക്കാൻ വരുന്നതെന്ന് നന്ദിനി ചോദിക്കുമ്പോൾ കെട്ടിപ്പിടുത്തവും മകരവിളക്കും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ചോദിക്കുന്നു. ഇന്ന് മകരവിളക്കാണ്. ഇന്നാണ് ഏറ്റവും കൂടുതൽ ശുദ്ധം പാലിക്കേണ്ടത്. ശുദ്ധം പാലിച്ചില്ലെങ്കിൽ സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാവുന്നത് എന്ന് നന്ദിനി. എന്നാര് പറഞ്ഞു എന്ന് ജയറാം ചോദിക്കുമ്പോൾ ഇത് ഞാൻ പറഞ്ഞതല്ല, അമ്മ എന്നെ പഠിപ്പിച്ചതാണ് എന്ന് നന്ദിനി. ബെസ്റ്റ് ഭക്തിയുടെ മൊത്ത വ്യാപാരിയാണ് ചെമ്പകമംഗലത്തെ രാജലക്ഷ്മി എന്ന എൻ്റെ അമ്മ. അതെ, അമ്മയെ കളിയാക്കണ്ട. ഈ ഇടയായിട്ട് ജയേട്ടന് ഒരു ഈശ്വര വിശ്വാസവുമില്ല എന്ന് നന്ദിനി. എനിക്ക് അത്യാവശ്യം ഈശ്വര വിശ്വാസം ഉണ്ട്, പക്ഷേ ഭക്തി മൂത്തുണ്ടാകുന്ന ഭ്രാന്തില്ല, അത്രയേ ഉള്ളൂ. ഇങ്ങോട്ട് അടുത്ത് വന്നേ എന്ന് നന്ദിനി പറയുന്നുണ്ട് ജയറാം. അടുത്ത് വരാം, കെട്ടിപ്പിടിക്കാനും തോണ്ടാനും പറ്റില്ല, അത്രയേ ഉള്ളൂ എന്ന് നന്ദിനി. നന്ദിനി ജയറാമിനിങ്ങനെ പ്രസാദം തൊട്ട് കൊടുക്കുന്നു. ഇത് ധർമ്മശാസ്താവിന്റെ ഭസ്മമാണ്. ഇത് തൊട്ടാൽ തിരുവടികൾക്ക് എന്നല്ല ആർക്കും ഒരബദ്ധം വരില്ല. ഭഗവാനെ എന്റെ സഹധർമ്മിയെ കാത്തോണേ എന്നൊക്കെ ജയറാം പ്രാർത്ഥിക്കുന്നുണ്ട്. മൈഥിലി അവിടേക്ക് വന്നു. ഇവിടെ ഷാജഹാനും മുംതാസും പ്രണയലഹരിയിലാണോ? ഇവർക്ക് പ്രായമായില്ലേ? ആ, ഓൾഡ് is gold. പിന്നെ നന്ദിനിയെ വിളിച്ചു. അതെ, എനിക്കങ്ങോട്ട് വരാമോ എന്ന് മൈഥിലി ചോദിക്കുന്നു. അതെ, നീ ഇങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് വന്നോളാം എന്ന് നന്ദിനി പറയുന്നുണ്ട്. അങ്ങനെ നന്ദിനി അങ്ങോട്ടേക്ക് ചെന്നു. ശേഷം കാണിക്കുന്നത് മീനാക്ഷിയും കാർത്തിയും. മീനാക്ഷി ആണെങ്കിൽ അകന്ന് നിൽക്കുകയാണ്. നീ എന്താ മീനാക്ഷി അകന്ന് നിൽക്കുന്നത് എന്ന് കാർത്തി ചോദിക്കുന്നു. എന്താ ഒരു സങ്കടം എന്ന് ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല. പിന്നെ മീനാക്ഷിയുടെ മുഖത്തെ ആ സങ്കടം ശ്രദ്ധിക്കുന്നു. കാർത്തി എന്ന് പറഞ്ഞ് മാലതി അവിടേക്ക് വന്നു. മീനാക്ഷി നീ ഇവിടെ നിൽക്കുകയാണോ? ദേ നിലവറയിൽ മകരദീപം കൊളുത്താൻ പോവുകയാണെന്ന് മാലതി. ഞാൻ പ്രാർത്ഥനയോടെ നിൽക്കുകയാണ് എന്ന് പറയുമ്പോൾ ഭഗവാന്റെ പ്രസാദമാണ്, തൊട്ടോളൂ എന്ന് മാലതി. കാർത്തിയേട്ടന് തൊട്ട് കൊടുത്തോ, എനിക്ക് ഭസ്മം തൊടാൻ പറ്റില്ല, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് മീനാക്ഷി പോകുന്നുണ്ട്. ദേ മോനെ ഭസ്മം എന്ന് പറഞ്ഞ് കാർത്തിക്ക് പ്രസാദം തൊട്ട് കൊടുത്തിട്ട് മാലതി പോകുന്നു. പിന്നീട് കാണിക്കുന്നത് നിലവറയിൽ വിളക്ക് തെളിയിക്കാനായി പോകുകയാണ് നന്ദിനിയും മാല മൈഥിലിയും. വിളക്ക് നന്ദിനിയുടെ കയ്യിൽ, കൂട്ടുപോകുന്നത് മൈഥിലി തന്നെ. പടിക്കെട്ടുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതേ സമയത്ത് വാഴപ്പാടി തിരുമേനി അവർക്ക് വേണ്ടി പൂജയിലാണ്.
അവരുടെ വീട്ടിൽ തന്നെയാണ് വാഴപ്പാടി തിരുമേനി പൂജ ചെയ്യുന്നത്. പടിക്കെട്ടുകൾ ഇറങ്ങി നന്ദിനി താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നിലവിറ നിലവറ തുറക്കാൻ പോവുകയാണ്. നിലവറയുടെ ഫ്രണ്ടിലെത്തിയിട്ട് ഒരു പുഞ്ചിരിയോടെ നിൽക്കുന്നു. ഈ നിലവറയിലാണടി നിന്റെ ദുർമരണം. നിന്നെ കൊന്നിവിടെ ഇട്ടിട്ട് വാളുമായിട്ട് ഞാൻ കടക്കും എന്ന് മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നു. അങ്ങനെ ഇപ്പോൾ നന്ദിനി താക്കോലെടുത്ത് തുറക്കുന്നു. പെട്ടെന്ന് ഇടിവെട്ടി മഴ പെയ്യുന്നുണ്ട്. ഇതെല്ലാം ഒരു ദുസ്സൂചനയായിട്ട് വാഴപ്പാടി തിരുമേനിക്ക് തോന്നുന്നു. മൈഥിലി നിലവറ തുറന്നു. ഈ സമയം വാഴപ്പാടി തിരുമേനിയുടെ വീട്ടിലാണെങ്കിൽ കരണ്ട് പോവുകയും ചെയ്തു. ഭഗവാനെ ഈശ്വര കാത്തോണേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. അരുതേ പരീക്ഷണം അരുതേ കാത്തോണേ എന്നൊക്കെ അദ്ദേഹം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ നന്ദിനി മുന്നോട്ടേക്ക് നടക്കുകയാണ്. ഭയത്തോടെ തന്നെയാണ് രണ്ടുപേരും അവിടെ നിൽക്കുന്നത്. മൈഥിലിക്ക് നല്ല പേടിയൊന്നുമില്ല, എങ്കിലും നന്ദിനിക്ക് ചെറിയ പേടിയുണ്ട്. നിലവറ വിളക്ക് എവിടെയാണ്, അത് കാണുന്നില്ലല്ലോ എന്ന് നന്ദിനി ഇങ്ങനെ പറയുന്നുണ്ട്. നിലവറ വിളക്ക് എവിടെയാണെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് വേണ്ടത് ആ ഉടവാളാണ്. അത് കിട്ടിയാൽ ഇവളെയും കൊന്നിട്ട് ഞാൻ സ്ഥലം വിടും. ആ സമയം നിലവറ വിളക്ക് അവിടെ ഇരിക്കുന്നത് നന്ദിനി കാണുന്നു. മൈഥിലി ഇതേ അവിടെയാണ് നിലവറ വിളക്ക്, ഈശ്വര എന്ന് പറഞ്ഞ് അവിടേക്ക് പോവുകയാണ് നന്ദിനി. അവിടെ തൊട്ടടുത്ത് കരുനാഗം ഇരിക്കുന്നത് നന്ദിനി കാണുന്നു. മൈഥിലിയും കണ്ടു. രണ്ടുപേരും അത് കണ്ട് ഭയന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.